ഹായ് ഗൈസ്, ഇന്ന് കരുതി ഒരു കാടമുട്ട ഫ്രൈ ഉണ്ടാക്കാമെന്ന്. ആദ്യം തന്നെ ഞാനാണെങ്കിൽ ഇത് തിളപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ ഇതിലല്ല കേട്ടോ ഗൈസ് സത്യത്തിൽ തിളപ്പിച്ചത്, വേറൊരു ചിന്തയിലായിരുന്നു. അങ്ങനെ തിളപ്പിച്ചു. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. ഇത് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. അതിനുശേഷം ഞാൻ അത് പൊട്ടിക്കാൻ നോക്കി, ഭയങ്കര ചൂടായിരുന്നു, കൈ കയറി ഒറ്റ ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ കഷ്ടപ്പെട്ട് ഇങ്ങനെ എൻ്റെ മനസ്സിൽ ചൂടുമുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഭയങ്കര ചൂടായിരുന്നു ഗൈസ്. കൈ പൊള്ളിയിട്ട് ഞാൻ എൻ്റെ കൈ ചുമന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ. എന്നിട്ട് ഞാനാണെങ്കിൽ അതിനെ വലിച്ചൂരി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ തോട് ഇളക്കി ഇളക്കിയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പീസ് ഇതൊക്കെ അതിൻ്റെ ഇതിൽ നിന്ന് അളവിപ്പോയി, ഇതും അളവിപ്പോയത് തന്നെയായിരുന്നു നടുക്ക് വെച്ച് കണ്ടില്ലേ, അത് അളവിപ്പോയിട്ടുണ്ടായിരുന്നു മഞ്ഞക്കരു. ശേഷം ഞാൻ അതിനെടുത്തൊരു പാത്രത്തിലോട്ടാക്കി അതിന് ഞാൻ ഫുള്ളും കട്ട് ചെയ്യാം. ശേഷം ഗോസ് ഗോക്കിക്ക് കേസ് ഞാൻ ഇതിനെടുത്ത് വെച്ചു ചീനച്ചട്ടീനെ ഒരു ഫോട്ടോ കാണിച്ചതാണ്. ചീനച്ചട്ടീനെടുത്ത് വെച്ചു. എന്നിട്ട് അതിൻ്റെ വെള്ളത്തിന് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം അത് വെള്ളം നമ്മൾ മാറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യാനുള്ളത്, അവിടെ നമ്മളാണെങ്കിൽ ഇത്തിരി ഓയിൽ ഒഴിക്കണം. ഓയിൽ ഒഴിച്ചതിന് ശേഷം കരിവേപ്പില കഴുകി നല്ല വൃത്തിയാക്കി ഇടണം. അതിന് ടക്ക് ടക്കെന്ന് പൊട്ടും. അതിന് ശേഷം ഞാൻ ഇടുന്ന മുളക് പൊടിയാണ്. അതിന് ശേഷം ഞാൻ ഇടുന്നത് ഈ എന്താ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയല്ല ആ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. അതിന് ശേഷം ഞാൻ ഇടുന്നത് അതിൻ്റെ കൂടെ തന്നെ ഇടുന്നത് ഞാൻ കുരുമുളക് പൊടിയാണ്. എന്നിട്ട് ഇത്ര ആയതിന് ശേഷം ഞാൻ ഇത്തിരി കൂടെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് എനിക്കാണെങ്കിൽ അമ്മച്ചിയാണ് കേട്ടോ മിക്സാക്കി പിന്നെ ഇട്ടൊക്കെ തരുന്നത്. പിന്നെ ഞാൻ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. മിക്സഡ് മിക്സഡ് ആക്കി എടുക്കണം. എന്നിട്ട് അടുത്ത് ചെയ്യാനുള്ള ഇതിനൊരു എന്താ ഇപ്പം പറയുക, തീ ഓണാക്കി വെച്ചിട്ട് തന്നെ മിക്സാക്കണം. പക്ഷെ ഇത് കട്ടി അടിയിൽ പിടിക്കാൻ പാടില്ല, എന്നാൽ ഫുള്ള് കുളമാവും. ഞാൻ ലാസ്റ്റാണ് കേട്ടോ ഗൈസ് ഉപ്പിട്ടത്. നിങ്ങൾ ഉപ്പും കൂടെ ആഡ് ചെയ്യണം. ഞാനത് ഉപ്പിടാൻ മറന്നുപോയി, ലാസ്റ്റാണ് ഉപ്പിട്ടത്. അതിനുശേഷം വീണ്ടും മിക്സ് തുടങ്ങി. ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. എനിക്കിത്തിരി ക്ലാരിറ്റി കുറവ് കാണും, ക്ഷമിക്കണം കേട്ടോ. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം റെഡി. ഇനി അമ്മയ്ക്ക് കൊടുക്കുകയാണേ. അമ്മ എനിക്ക് ഒരെണ്ണം അല്ലാതെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് ഞാൻ ഇത് നിങ്ങളെ കാണിക്കണമെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ.